ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ഡിക്ഷണറി അപ്പോൾ ഡിക്ഷണറിയിൽ ഇന്ന് ഞാൻ പറയുന്നത് അതിപുരാതനമായൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ് അപ്പോൾ ഈ ക്ഷേത്രം ഏതാണെന്നല്ലേ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് സ്ഥിതി ചെയ്യുന്ന ശ്രീ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് വടക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പേര് വരാനുണ്ടായ കാരണം എന്താണെന്ന് അറിയണ്ടേ ആദ്യം തന്നെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനായിട്ട് ശംഭരൻ എന്ന മഹർഷി അവിടെ തപസ് ചെയ്തിരുന്നു എന്നും തപസ്സിന് ശേഷം ഭഗവാൻ മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെടുകയും മഹർഷിയിൽ പ്രസാദിക്കുകയും ചെയ്തു എന്നതുകൊണ്ടും ആ ശംഭരൻ എന്നുള്ള പേര് പേരുകൊണ്ടാണ് തൃശ്ശംഭരൻ എന്നുള്ള പേര് ഈ അമ്പലത്തിന് വന്നു എന്നുള്ള ഒരു ഐതിഹ്യവും കൂടി കൂടിയിരിക്കുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ കംസവധത്തിന് ശേഷമുള്ള അവസ്ഥയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ ഉഗ്രരൂപനായ കൃഷ്ണൻ ക്ഷേത്രവാസ്തുവിദ്യ എടുത്തു പറയേണ്ട മറ്റൊരു വിസ്മയം തന്നെയാണ് ശ്രീകൃഷ്ണലീലയിൽ നിന്നുള്ള കഥകൾ ചിത്രീകരിച്ച് മനോഹരമായി കൊത്തിയെടുത്ത് ചുവന്ന മൺകല്ലുകൾ കൊണ്ട് പരമ്പരാഗത കേരള വാസ്തുശൈലിയിലാണ് കോവിലിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഈ അമ്പല സമുച്ചയത്തിനു ചുറ്റും മൂന്ന് പ്രധാന ക്ഷേത്ര കുളങ്ങളാണുള്ളത് അതിൽ ഒന്നിൽ മത്സ്യങ്ങളില്ല അവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കുളിച്ച് ശുദ്ധി വരുത്താനായിട്ടുള്ളതാണ് ഈ ക്ഷേത്ര ഈ അമ്പലത്തിൽ പിതൃതർപ്പണവും മറ്റും നടത്തി വരുന്നുണ്ട് അതിനുള്ള സൗകര്യം കൂടി ഈ അമ്പലത്തിലുണ്ട് ചമ്പര മഹർഷി തപസിരുന്ന് നേടിയെടുത്തതാണ് അവിടെയുള്ള ജലദുർഗാ സ്ഥാനം ജലദുർഗാ ക്ഷേത്രത്തിന് ചുറ്റിലുമായി ഒരു തീർത്ഥക്കുളം കൂടിയുണ്ട് ആ കുളത്തിൻ്റെ നടുവിലായിട്ടാണ് ജലദുർഗാ സ്ഥാനം ഉള്ളത് ആ കുളത്തിലെ മത്സ്യങ്ങൾക്ക് കഴിക്കാൻ ആഹാരം ഇട്ട് കൊടുത്താൽ നമ്മുടെ ചർമ്മ സംബന്ധമായ അസുഖങ്ങൾക്ക് നല്ല ആശ്വാസം കിട്ടുമെന്ന് പറയപ്പെടുന്നു കഴിഞ്ഞില്ല ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് കാണിക്കുന്ന ഇലഞ്ഞി മരത്തിലുമുണ്ട് ഒരു പ്രത്യേകത ആ ഇലഞ്ഞി മരം പൂക്കുകയല്ലാതെ അത് കായ്ക്കുകയില്ല അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചറിഞ്ഞപ്പോൾ അവിടുത്തെ പരികർമ്മി പറഞ്ഞു തന്ന കഥയിൽ പറഞ്ഞത് ആ മരത്തിൻ്റെ താഴെ ഒരു മഹർഷി തപസിരുന്നെന്നും അവർക്ക് ചർമ്മസംബന്ധമായ പല ബുദ്ധിമുട്ടുകളും നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ എപ്പോഴും കൃഷ്ണനാമം ഉരുവിട്ടുകൊണ്ടിരുന്നെന്നും മഹാവിഷ്ണുവുടെ സാന്നിധ്യം അവിടെ വരികയും തുലിപ്പുറത്തുള്ള എല്ലാ അസ്വസ്ഥകളും ആ കുരുക്കളാണ് ഉണ്ടായതെന്നാണ് അവർ പറഞ്ഞു തന്നത് ആ കുരുക്കളൊക്കെ എടുത്തു നീക്കി അതിൻ്റെ പ്രതീകമായിട്ടാണ് ഇന്നും ആ മരത്തിൽ കായല്ലാത്തതാണെന്ന് പറഞ്ഞത് അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു ശ്രീകൃഷ്ണൻ തൃച്ചമ്പര ക്ഷേത്രം പിന്നെ ഈ അമ്പലത്തിലെ ഉത്സവത്തിനുമുണ്ട് ഒരു പ്രത്യേകത എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ആനപ്പുറത്താണ് തിടമ്പേറ്റി ഉത്സവം നടന്നു പോകുന്നത് പക്ഷേ ഇവിടുത്തെ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ മാത്രം ആനപ്പുറത്തല്ല തിടമ്പ് ഏറ്റുന്നത് നമ്പൂതിരിമാർ അവരുടെ തലയിലാണ് തിടമ്പേറ്റിയിട്ട് നൃത്തം ചെയ്യുന്നതും ഉത്സവം നടത്തുന്നതും മറ്റും അപ്പോൾ അതിൻ്റെ ഐതിഹ്യം ആരാഞ്ഞപ്പോൾ പറഞ്ഞു തന്നത് ഒരു മനോഹരമായ പുരാണ കഥയായിരുന്നു ശ്രീകൃഷ്ണൻ ബലരാമനുമായി മധുര കൊട്ടാരത്തിലെത്തിയപ്പോൾ ഇവരെ അവിടുന്ന് ആട്ടി ഓടിക്കുന്നതിനായി കംസൻ തിരഞ്ഞെടുത്ത ഒരു വഴിയായിരുന്നു അവിടുത്തെ ആനയെ ഇവരുടെ നേർക്ക് തൊടുത്തു വിടുക എന്നുള്ളത് തനിക്ക് നേരെ വന്ന ആനകളെ ബലരാമൻ കൊന്നു എന്നും അന്നോടെ ശ്രീകൃഷ്ണന് ആനയോട് വെറുപ്പ് തോന്നി എന്നും അതുകൊണ്ടാണ് കംസവധത്തിന് ശേഷം വന്ന ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ ആയതുകൊണ്ട് തന്നെ ആ ആനകളോടുള്ള വൈദ്യേഷ്യം കൊണ്ടാണ് ഇവിടെ ആനപ്പുറത്ത് ഉത്സവം ഇല്ലാത്തത് എന്നുമാണ് അവർ പറഞ്ഞു തന്ന മറ്റൊരു ഐതിഹ്യം തൃച്ചമ്പരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് എത്തിപ്പെടുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവിടുത്തെ പ്രസാദ സദ്യയുണ്ട് അവിടെ ഒത്തിരി പേര് അന്നദാനത്തിനായിട്ട് വരുന്നവരും അന്നദാനത്തിനായിട്ട് കുറേ പേർ കാശ് കൊടുത്ത് അന്നദാനം ചെയ്യിക്കുന്നതുമായിട്ട് നിറയെ പേരുണ്ടായിരുന്നു ഒരു രണ്ട് രണ്ടര വരെയൊക്കെ അവിടുത്തെ അന്നദാനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും ചോറും സാമ്പാർ ഒരു കറി അതിൻ്റെ കൂടെ ഇത്തിരി അച്ചാറും പക്ഷേ നല്ല സ്വാദിഷ്ടമായ ഒരു ആ പറഞ്ഞു ഇവിടെ ആനലും ആനപ്പുറത്ത് ഉത്സവം ഇല്ല അല്ലേ കാണാൻ വേണ്ടി ശിവരാത്രിക്ക് പ്രതിഷ്ഠ അങ്ങോട്ടേക്ക് പോകും കാണുന്നത് ഓ അങ്ങനെ അപ്പം ഈ ദുർഗാദേവി എന്ന് പറയുന്നത് കൃഷ്ണൻ ഇവിടെ കംസന വധിച്ചതിന് ശേഷമുള്ള കൃഷ്ണനാണ് ഒരിക്കലും ആ ആ ഓക്കെ വസുദേവരം ആ ആ ഇപ്പൊ രണ്ടാറാട്ടിന് ഇയാൾ മാത്രമേ മൂന്നാമത്തെ ആറാട്ടിന് അയാൾ മാർച്ച് ആറിന് അങ്ങനെ കൊടിയേറ്റം കഴിഞ്ഞിട്ടാണ് കൂട്ടാൻ പോണം കൂട്ടി പോണത് അപ്പൊ ഈ പിന്നെ നമ്മുടെ കംസനെ വധിച്ചതിന് ശേഷമുള്ള കൃഷ്ണ ആയതുകൊണ്ടാണ് ഇവിടെ ആനപ്പുറത്ത് ഉത്സവം ഇല്ലാത്തത് അതുകൊണ്ടാണ് ഇവിടെ ആനപ്പുറത്ത് ഉത്സവം ഇല്ലാത്ത ഐതിഹ്യം അതാണ് ആ അപ്പൊ ഇവിടെ മരിച്ചവർക്ക് വേണ്ടി എന്തൊക്കെയോ ചടങ്ങ് അങ്ങനെയൊക്കെ ചെയ്യുന്നില്ല മരിച്ചവർക്ക് വേണ്ടി എന്തൊക്കെയോ ചടങ്ങുകൊണ്ട് ആ എല്ലാ ദിവസവും അങ്ങനെയൊക്കെ ഉണ്ട് ആ കല്യാണ മണ്ഡപം കണ്ടു ഇപ്പം അവിടെ ആ ഓ അങ്ങനെയൊക്കെ ഇതൊക്കെ ആൾക്കാർ നേർച്ച പോലെ ചെയ്യുന്നതാ ആ തുലാഭാരം അതൊക്കെ ഏതെങ്കിലും ഉത്സവത്തിന് മാത്രാണോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയല്ല ഇപ്പം ഒക്കെ ഉത്സവത്തിന് മാത്രാണോ എപ്പോഴും ഇപ്പം നാളെ വളങ്ങും നാളെ ഇന്ന് വളങ്ങി ഇന്നും നോക്കും സാധനം കൊണ്ടുവന്നിട്ട് വരും അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞോ അരിയോ പഞ്ചസാരിയോ അങ്ങനെ ആണെങ്കിൽ ഇവർ തരും ആ ഇവരെ ഗോഡൗൺ എടുത്തിട്ട് തരും നമ്മൾ അതിനുള്ള പൈസ ഇവിടെ പേ ചെയ്താൽ മതി അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് നോക്കുന്നതെന്ന് കൊണ്ടുവന്നിട്ട് നോക്കും ഓ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യങ്ങൾ ഓരോരാളെ പ്രാർത്ഥന രീതിക്ക് അനുസരിച്ച് ചോറൂണും ഉണ്ടല്ലേ ഈന് കാണാൻ പറ്റൂല കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് വലുതൊക്കെ പോയിന്നാ എന്ന പറയുന്നു എവിടെ ആ അതല്ലേ അവിടെ നിന്നുള്ളൊരു മുത്തശ്ശൻ പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കേട്ടത് ഇതാണ് മുൻവശത്തൂടെ ഇറങ്ങി വരുമ്പോൾ ഉള്ള പടിക്കെട്ടുകളാണ് ഇതുവഴി വരാൻ പറ്റിയില്ല അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കാതിരുന്നത് കാരണം അവിടെ ഉമ്മർത്ത് റോഡ് പണി നടക്കുകയാണ് അടുത്ത മാസം മുതൽ അവിടുത്തെ ഉത്സവമാണ് മാർച്ച് മാസത്തിലാണ് അവിടുത്തെ ഉത്സവം അതിന് മുമ്പായിട്ട് അവിടെ ഇങ്ങനെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതുവഴി അങ്ങനെ വരാൻ പറ്റിയില്ല വാഹനം കൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണ് നടന്നു പോവുകയൊക്കെ ചെയ്യാം പിന്നെ ഈ പൂവിട്ടിരിക്കുന്നതിൻ്റെ ഐതിഹ്യം ഞാൻ ചോദിച്ചിരുന്നു അവിടെ എന്നും ഭക്തരാണ് അത് ചെയ്യുന്നത് കാരണം ഇവിടെ തിരമ്പുമായിട്ട് ആന ഉത്സവം പുറത്തോട്ട് പോകുമ്പോൾ ആ കളത്തിലാണ് നിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത് ആ കളത്തിൽ നിന്ന് അവിടുന്ന് കാല് കഴുകിയതിന് ശേഷമേ ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്നാണ് ആ മുത്തശ്ശൻ പറഞ്ഞു തന്നത് ഇതാണ് അന്നദാന ഹാൾ അന്നദാന ഹാളിൽ അന്ന് നേരത്തെ നല്ല തിരക്കായിരുന്നു ഇപ്പം തിരക്ക് കുറഞ്ഞിട്ടുണ്ട് സമയം രണ്ടര മണിക്ക് മേലെയായിട്ടുണ്ട് അപ്പോൾ പിന്നെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഇത് കമ്മിറ്റി ഓഫീസാണ് ഇവിടെ നിന്ന് ഒരു വലിയ ഒരു എന്താ പറയുക ഒരുപാട് സ്ഥലത്തായിട്ടാണ് ഞാൻ അമ്പലം നീക്കുന്നത് ഇതിൻ്റെ ഇപ്പം വെയില് കാരണം നിങ്ങൾക്കത് വ്യക്തമാവുന്നുണ്ടാവില്ല ചുമരിലൊക്കെ ഒരുപാട് കഥകൾ പറഞ്ഞു തരുന്ന ശില്പികൾ അവരുടെ ശാസ്ത്രത്തിലൂടെ ഒരുപാട് കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നതായിട്ട് ഒരുപാട് ശില്പങ്ങൾ അവിടെ ഉണ്ടായിരുന്നു ആർക്കും നമുക്ക് ഒന്നിനോടൊന്ന് കണക്റ്റ് ചെയ്ത് പറു മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന അത്രയും എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരുപാട് ശില്പം അവിടെ ചെങ്കല്ലിൽ കൊത്തിയെടുത്തത് കണ്ടു പിന്നെ വരുന്നത് ഒരു അവിടെ അമ്പലത്തിൻ്റെ വേറൊരു വശത്ത് സ്വാമിയാണ് അയ്യപ്പ സ്വാമിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട് അയ്യപ്പ സ്വാമിയുടെ പ്രതിഷ്ഠയുടെ അവിടുന്ന് നേരെ ചെല്ലുന്നതാണ് അമ്പലച്ചിറ വലിയ ചിറയാണ് കേട്ടോ അല്ല നിറയെ അമ്പലം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതെവിടെ നിന്ന് പിറകെ അങ്ങോട്ട് പോയതാണ്ട് അവിടെ കാണുന്നിടത്ത് അമ്പല പിന്നെ വേറെ ഒരു കുളം കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പിതൃതർപ്പണത്തിനും മറ്റുമാണ് അവിടെ അങ്ങോട്ട് ഉച്ച സമയമായതുകൊണ്ട് ഞാൻ പോയില്ല അത് അന്നദാനം കഴിക്കുന്ന അതിൻ്റെ അടുത്തൊരു സ്റ്റേജ് ഉണ്ട് ആ സ്റ്റേജിൻ്റെ ഇടയിലൂടെയാണ് പോകേണ്ടത് പക്ഷെ ഞാൻ അങ്ങോട്ട് പോയില്ല എന്നുള്ളതാണ് കേട്ടോ അതുകൂടാതെ അമ്പലം പ്രദക്ഷിണം ചെയ്ത് വരുമ്പോഴത്തേനും വേറൊരു ശിവക്ഷേത്രം കൂടിയുണ്ട് ഉണ്ട് കേട്ടോ അവിടെ ഇതൊക്കെ നേരത്തെ നമ്മൾ രാവിലെ എല്ലായിടത്തേം പോലെ പന്ത്രണ്ട് മണിയാവുമ്പോഴത്തേനും ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ അന്നദാനം കൊടുത്തു തുടങ്ങുന്നത് പന്ത്രണ്ടര ഒക്കെ ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്യും എന്നിട്ട് പിന്നെ അത് ആ പ്രോസസ്സ് രണ്ടര വരെ അങ്ങനെ പോവും അത് രണ്ടാളും മൂന്നാളും അങ്ങനെ അങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ പോവും അപ്പം ഈ കാണുന്നത് ഇവിടെ ഗോശാലയാണ് നമ്മൾ ശ്രീകൃഷ്ണൻ എന്നു പറയുമ്പോൾ തന്നെ ശ്രീകൃഷ്ണൻ്റെ കൂടെ നമ്മൾ മനസ്സിലൊരു രൂപം ആവാഹിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഗോമാതാക്കളുണ്ടാവും അല്ലേ ഇതൊരു ഗോശാലയാണ് ഇതിൽ നിറയെ പൈക്കളും കാര്യങ്ങളും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടെ ഞങ്ങൾ കണ്ടിരുന്ന ആപ്പം പറഞ്ഞു തന്നത് ഇന്നും അവിടെ ഒരു ആരാധന കേന്ദ്ര കേന്ദ്രമാക്കിയിട്ട് അവിടെ എല്ലാവരും ആ ഒരു ച ചിട്ടയോടുകൂടി തന്നെ പരിപാലിച്ച് പോരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നെ ഈ കാണുന്നത് നാഗരാജാവിൻ്റെ ഒരു പ്രതിഷ്ഠയുള്ള സ്ഥലമാണ് കേട്ടോ ആൽത്തറ അവിടെ നാഗപ്രതിഷ്ഠയുണ്ട് പിന്നെ നേരെ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ശിവക്ഷേത്രം ഈ ശിവക്ഷേത്രത്തിലും ഉച്ചസമയമായത് കൊണ്ട് തന്നെ നട തുറൊന്നും ബഹളവും ആൾക്കാരോ ഒന്നുമില്ല പക്ഷേ എന്നാലും പോയിട്ട് ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഇതുമായിട്ട് ചുറ്റിപ്പറ്റിയിട്ട് തന്നെ ഉള്ളതാണ് കേട്ടോ ഒരുപാട് സവിശേഷതകളായിരുന്നു തൃച്ചമ്പരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഞാൻ ഒരു കൗതുകത്തോടെ ഇതൊക്കെ കേട്ടു നിന്നു എന്നുള്ളതാണ് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനും അറിയാനുമായിട്ട് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും വരാ അടുത്ത മാസം മാർച്ച് മാസമാണ് അവിടുത്തെ ഉത്സവം നടക്കുന്നത് പറ്റുവാണെങ്കിൽ ആ സമയത്ത് തന്നെ വന്ന് തൊഴാനായിട്ട് പറ്റട്ടെ ഒരുപാട് സവിശേഷത ഇതുകൊണ്ടൊന്നും ആയില്ല ഇനി ഒരു പൂക്കോത്ത് നടയും കാര്യങ്ങളൊക്കെയുണ്ട് അത് വേറെ വീഡിയോയിൽ ഞാൻ ചെയ്യാം തൃച്ചമ്പരം അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടം തന്നെയാണ് പൂക്കോത്ത് നട അതിൻ്റെ വീഡിയോ അടുത്ത ഞാൻ ചെയ്യുന്നതായിരിക്കും അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും എൻ്റെ ഈ വീഡിയോ കണ്ടു എന്നും തൃച്ചമ്പരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം മനസ്സിലാക്കിയോ എന്നും വിശ്വസിക്കുന്നു അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നല്ലൊരു കമൻറ്റൊക്കെ ഇടൂ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതുവരേക്കും എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഓക്കെ ബൈ താങ്ക് യു എല്ലാവർക്കും സർവ്വൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു